Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ സ്വന്തമാക്കുവാൻ വേണ്ടിയും തേർഡ് പാർട്ടിയിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടിയും ഈ വ്യക്തി ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് കാണുക, തുടക്കം മുതൽ അവസാനം വരെയും കാണുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എപ്പോൾ കണ്ടാലും അതുമാത്രമല്ല ടൈംലെസ് റീഡിംഗ് ആണ്. സോ റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇവിടം തൊട്ട് തുടങ്ങാം, then നമുക്ക് ഓവറോൾ എനർജിയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ബിൽഡിംഗ് ബ്ലോക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ നിൽക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ ഈ പേഴ്സൺ നിൽക്കുന്ന ആ ഒരു ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് ഈ പേഴ്സൻ്റെതായിട്ടുള്ള ഒരു വാല്യൂവിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു വാല്യൂവിലേക്ക് ഒരു ഇമ്പോർട്ടൻസിലേക്ക് വരാൻ കഴിയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ നിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒട്ടും കംഫർട്ടബിൾ അല്ലായിരിക്കാം. അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ളൊരു മനസ്സോട് കൂടി നിലനിൽക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ ചുറ്റിനുള്ള എനർജീസ് പോസിറ്റീവ് ആയിരിക്കണം അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു സാഹചര്യമല്ല ഈ വ്യക്തിക്ക് ചുറ്റിനും കാണുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു എന്താ പറയാ ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ചുറ്റിനും ശത്രുക്കളായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നന്നായിട്ട് ഈ വ്യക്തിക്ക് അനു ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ടാകാം. നെഗറ്റീവ് എനർജിയുടെ ആ ഒരു പ്രസൻസ് ഈ വ്യക്തിക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാകാം. അപ്പോൾ എന്തുകൊണ്ടോ ഇവിടെ നിൽക്കുന്ന സ്ഥലം കുറച്ച് ഉയർത്തിപ്പിടിക്കാനായിട്ട്, അതായത് ആ മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും കുറച്ചും കൂടി ഉയർന്നു നിൽക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ചുറ്റിനുള്ള ആൾക്കാരെ പോലെ, ചുറ്റിനുമുള്ള മറ്റുള്ളവരെ പോലെ ജീവിതം കീഴ്പോട്ട് കൊണ്ടുപോകാതെ ഉയരത്തിലോട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, ഉയരത്തിലോട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല ഈ പേഴ്സൺ എന്തോ ഒരു വേർപാട് കാണിക്കുന്നുണ്ട്. അതായത് സംതിങ് എന്തോ, അതായത് നിങ്ങളെ കുറിച്ചിട്ടുള്ള മിസ്സിംഗ് ഫീല് ഓൾറെഡി ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ പറയുകയാണെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ, നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങൾ ഈ വ്യക്തിയോട് ചെയ്തിട്ടുള്ള നന്മകൾ, അങ്ങനെ എല്ലാ കാര്യം കൊണ്ടും ഈ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങൾ പോലെ തന്നെ നിങ്ങളെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ ആരൊക്കെയോ ഈ പേഴ്സന്റെ ലൈഫിൽ ഉണ്ടാകും ഉണ്ടാകാം. അതായത് ചിലപ്പോൾ നിങ്ങളെ പോലെ തന്നെ അത്രയും ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള, അത്രയും സത്യസന്ധമായിട്ടുള്ള വേറെ കൂട്ടുകാരനോ കൂട്ടുകാരിയോ ഉണ്ടാകാം. ഇല്ലെങ്കിൽ സ്വന്തം അച്ഛനോ അമ്മയായിരിക്കാം, കൂടപ്പിറപ്പായിരിക്കാം. എന്തുകൊണ്ടോ അവരുടെ സാന്നിധ്യമില്ലായ്മയും ഈ വ്യക്തിയെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഇപ്പോ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകിയിരുന്നത് നിങ്ങളും നിങ്ങളുടെ പ്രണയവും, അതുപോലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ അമ്മയാണെന്ന് വിചാരിക്കാം. പക്ഷെ ഈ വ്യക്തിക്ക് ഇപ്പോൾ സമാധാനം തന്നുകൊണ്ടിരുന്ന ആരൊക്കെയാണോ അവരുടെ സാന്നിധ്യം ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇല്ലാണ്ടിരിക്കുന്ന, അതായത് അവരുടെ സാന്നിധ്യം ഇപ്പോൾ ഇല്ല, ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അവരുടെ ആ ഒരു ഇല്ലായ്മ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാന്നിധ്യം ഇല്ലായ്മ ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഈ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ചിലപ്പോൾ ഈ പേഴ്സന്റെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട വേറെ ആരെങ്കിലും ആയിരിക്കാം. അപ്പോ ഈ റിലേഷൻഷിപ്പിനോട് വളരെയധികം സപ്പോർട്ടീവായിട്ട് നിന്ന ആ ഒരു വ്യക്തി ആരാണോ അവരുടെ സാന്നിധ്യം സാന്നിധ്യം ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഈ വ്യക്തി വളരെയധികം ഒതുങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. യെസ്, ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാ കാര്യത്തിലും ഉള്ളതാണെന്നും ഇത് ഒരു കാലഘട്ടം കഴിയുമ്പോൾ മാ മാറിക്കോളും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മാറിക്കോളും, അത് മാറിപ്പോയിക്കോളും എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം ഈ വ്യക്തി വളരെ സന്തോഷത്തോടു കൂടിയൊന്നുമല്ല നിൽക്കുന്നത്, ദുഃഖത്തോടു കൂടി തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും മാറിക്കോളും. അതായത് ഇത് ഈ ഒരു ഹാർട്ട് ബ്രേക്കിൽ നിന്നും ഈ ഒരു മാനസികപരമായിട്ടുള്ള വിഷമത്തിൽ നിന്നും എങ്ങനെയെങ്കിലും തനിക്ക് പുറത്തേക്ക് കടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. എന്ന് വെച്ചിട്ട് ഇപ്പോ വിഷമം ഇല്ലാന്നല്ല പറഞ്ഞു വരുന്നത്. ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള സങ്കടമുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിൽ നിന്നും മറികടക്കാൻ തന്നെ കൊണ്ട് സാധിക്കും. ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്നും ഈ ഒരു മാനസിക ബുദ്ധിമുട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ റിക്കവർ ആകാൻ പറ്റും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോടുള്ള ഒരു സ്നേഹം, അതായത് നിങ്ങളെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പോൾ പഴയകാല ചിന്തകൾ, പഴയകാല സ്വപ്നങ്ങൾ, പഴയകാല ഓർമ്മകളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വളരെ ഈസി ആയിട്ട് മനസ്സിൽ നിന്നും പുറത്തേക്ക് പറിച്ചു കളയാൻ പറ്റുന്ന ഒരു ബന്ധമല്ല എന്നാണ് ഈ വ്യക്തി തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. കാരണം ഈ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഏതോ ഒരു കഷ്ടപ്പാട് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരേപോലെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധം. അതായത് ഒരേപോലെ പോസിറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ള, സ്വാധീനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഒരിക്കലും ഇതിനെ തള്ളി പറയാൻ പറ്റില്ല. ഈ പേഴ്സൺ ആണെങ്കിലും ഇപ്പൊ നിങ്ങളുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിനെ ഒരിക്കലും തള്ളി പറയാനായിട്ട് പറ്റില്ല. കാരണം അത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് നല്ലൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതായത് നിങ്ങൾ രണ്ടുപേരുടെയും ആ ഒരു സോളിന്റെ ആ ഒരു കണക്ഷൻ അത് നമുക്കിവിടെ വളരെ നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിയുന്ന ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ആ ഒരു മനസ്സിൽ മനസ്സിലുള്ള ആ ഒരു കപ്പ് ഓഫ് ലവ് അത് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കാൻ ഈ പേഴ്സൺ തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത്. Yes, third party situation, there were other things that got in the way of us being together. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആ ഒരു ഒന്നായി ഇരിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ ഒന്നിക്കുന്ന ആ ഒരു സമയത്ത് എന്താ പറയാ, അവിടെ ഒരു തേർഡ് പാർട്ടി വന്ന് കടന്നുകൂടി എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ സംശയ ഈ പേഴ്സൺ ഒരു സംശയവും ഇല്ലാതെ സമ്മതിച്ച് തരികയാണ്. ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് ഒരു സംശയവുമില്ല, കാരണം അത് ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി തന്നെയായിരുന്നു. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പിന്നീട് അങ്ങോട്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു കണക്ഷനെ നെഗറ്റീവായിട്ട് ബാധിച്ചു എന്ന് ഈ പേഴ്സൺ സമ്മതിച്ച് തരികയാണ്.
അപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ ഈ പേഴ്സണോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി വന്നതോടു കൂടിയാണ് നമ്മുടെ ലൈഫ് ഇത്രയും നെഗറ്റീവായി തുടങ്ങിയത്, നമ്മുടെ പ്രണയബന്ധം ഇത്രയും നെഗറ്റിവിറ്റിയിലേക്ക് പോയത് എന്ന് നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം, അതിനോട് പ്രാധാന്യം തന്നിട്ടില്ലായിരിക്കാം. പക്ഷെ ഇപ്പോ ഈ വ്യക്തി തിരിച്ചറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ആ ആ ഒരു വ്യക്തി കാരണം തന്നെയാണ് നമ്മളുടെ ലൈഫ് സ്പോയിലായത്, നമ്മുടെ പ്രണയബന്ധം നഷ്ടപ്പെട്ടു പോയത് എന്ന് തന്നെ ഈ പേഴ്സൺ ഈ പേഴ്സൺ അത് വിശ്വസിക്കുന്നുണ്ട്, സമ്മതിച്ച് തരുന്നുണ്ട്. ഓക്കെ, അത് തന്നെ വലിയൊരു തിരിച്ചറിവാണ്. അതുപോലെ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരുപാട് നല്ല നല്ല കാലഘട്ടം, അതായത് നിങ്ങളുമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല അർത്ഥപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടം താൻ നശിപ്പിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ താൻ അത് മിസ്സാക്കി നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ റൂഡായിട്ട് ബിഹേവ് ചെയ്തിട്ടുള്ളതും റഫായിട്ട് ബിഹേവ് ചെയ്തിട്ടുള്ളതും ഈ പേഴ്സൺ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും കോംപ്രമൈസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാം എന്ന് ആഗ്രഹിക്കുമ്പോഴും തേർഡ് പാർട്ടി ഈ വ്യക്തിയിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അതിലൂടെ അതിനനുസരിച്ച് അല്ലെങ്കിൽ തേർഡ് പാർട്ടി പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുകയും നിങ്ങളുടെ മനസ്സിനെ മടുപ്പിക്കുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറുകയും ഒക്കെയാണ് ഈ പേഴ്സൺ ചെയ്തിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഒരു തെറ്റുകൾ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും തന്നെയാണ് എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പോൾ ഓരോ സമയവും വളരെ വിലപ്പെട്ടതാണ്, തനിക്ക് ഏറ്റവും വിലപ്പെട്ട ഖനിയാണ്, വിലപ്പെട്ട ഒരു ഒരു സ്വത്താണ് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പോൾ സമയം കിട്ടുമ്പോൾ ഈ പേഴ്സൺ പ്രാർത്ഥിക്കാനെങ്കിലും തയ്യാറാകുന്നുണ്ട്. ഓക്കെ, പ്രാർത്ഥിക്കാനെങ്കിലും തയ്യാറാകുന്നുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ അത്രയും നിങ്ങളിപ്പോ ഏറെ പ്രിയപ്പെട്ടതാണ്. കാരണം നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിക്ക് അത്രയും മനസ്സിലാക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഈ പേഴ്സൺ അറ്റ്ലീസ്റ്റ് പ്രാർത്ഥിക്കാനെങ്കിലും ഈ പേഴ്സൺ സമയം കണ്ടെത്തുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരുപാട് പ്രാർത്ഥിക്കുകയും സൂക്ഷ്മതയോടുകൂടി നോക്കുകയും മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു സമയം നഷ്ടപ്പെടുത്താതെ ഈ വ്യക്തി അറ്റ്ലീസ്റ്റ് പ്രാർത്ഥിക്കാനെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും അറ്റ്ലീസ്റ്റ് പ്രാർത്ഥിക്കാനെങ്കിലും സമയം കണ്ടെത്തുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം സമയം ഒരുപാട് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ടേക്കിംഗ് റിസ്ക് ആണ്. കാരണം ഇവിടെ ഒരുപാട് ഈ ഒരു പ്രണയബന്ധത്തെ തകർക്കുവാൻ ശ്രമിക്കുന്നവരും എതിർക്കുവാൻ ശ്രമിക്കുന്നവരും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റിസ്ക് എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് റിസ്ക് എടുത്തേ പറ്റൂ എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഒരു ഈ പേഴ്സന്റെ ജീവിതത്തിൽ അത്രയും പോസിറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല, അല്ലെങ്കിൽ കുറച്ച് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ടായാലും വേണ്ടില്ല, തനിക്കിത് കിട്ടിയേ തീരൂ എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. ഇതിന്റെ ഓവറോൾ എനർജി പറയുന്നത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആഗ്രഹിക്കുന്നത് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിനോട് അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയോട്. എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഉറപ്പായിട്ടും പ്രപഞ്ച പ്രപഞ്ച ശക്തിയോടാണെങ്കിലും പ്രാർത്ഥിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും സ്വാതന്ത്ര്യവും നൽകാൻ ലഭിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടാകണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ പേഴ്സൺ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ജീവിതത്തിന്റെ താളം എവിടേക്കോ തെറ്റിപ്പോയി. നമുക്ക് ഓരോ മനുഷ്യർക്കും ജീവിതത്തിന്റെ ഒരു താളം ഉണ്ടാകും അല്ലേ? അപ്പൊ അവിടെ താ താളം തെറ്റിപ്പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പോ ഈ പേഴ്സൺ പഴയ ആ ഒരു ജീവിതം, പഴയ ആ ഒരു ഫ്ലോ തിരിച്ചു പിടിക്കാനാണ് ഇപ്പൊ യൂണിവേഴ്സിനോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്റെ പണ്ടത്തെ ആ ഒരു സ്വാതന്ത്ര്യം, പണ്ടത്തെ ആ ഒരു ജീവിത രീതി, പണ്ടത്തെ ആ ഒരു വിശ്വാസം, സമാധാനം, അതെല്ലാം എനിക്ക് വീണ്ടെടുക്കാൻ സാധിക്കണമേ എന്നാണ് ഈ പേഴ്സൺ ഇപ്പോ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലിബറേഷൻ ആണ്. കാരണം ഈ പേഴ്സൺ ഉറപ്പായിട്ടും സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നും അതുപോലെ ഈ പേഴ്സന്റെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് നിന്നും ഈ വ്യക്തിക്ക് ഉറപ്പായിട്ടും സ്വാതന്ത്ര്യം കിട്ടണം. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ അനാവശ്യമായിട്ടുള്ള പേടി വരുന്നുണ്ട്, ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പൊ പേടിയും സംശയവും എന്ന് പറയുന്നതും ഒരു തരത്തിൽ വെച്ച് നോക്കുമ്പോൾ നെഗറ്റീവ് തന്നെയാണ് അല്ലേ? നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യാനായിട്ട് പേടി വരുന്നുണ്ട്, നല്ല രീതിയിൽ സംശയം വരുന്നുണ്ട് എങ്കിൽ അതും ഒരു ഒരു വശം വെച്ച് നോക്കുമ്പോൾ അതും വലിയൊരു നെഗറ്റീവ് തന്നെയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഒരു ആ പേടിയും സംശയവും അത് നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പിലും നിൽക്കുന്നുണ്ട്, തേർഡ് പാർട്ടിയോടും നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും കരകയറാനും ഈ പേഴ്സൺ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതും ഒരു വശം വെച്ച് നോക്കുമ്പോൾ ഒരു സ്വാതന്ത്ര്യമില്ലായ്മയാണ്. അപ്പോൾ അത്തരം കാര്യത്തിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം ലഭിക്കാൻ ഈ പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഈ വ്യക്തി ഒരുപാട് നിങ്ങൾക്ക് വേണ്ടി കരയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എവിടെയാണെങ്കിലും ഈ പേഴ്സണ് ഒരു സ്വസ്ഥമായ മനസ്സ് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ വ്യക്തിക്ക് സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ് ഈ വ്യക്തിയുടെ കണ്ണ് സന്തോഷമാകുന്നത്. അതുവരെയും വെറുതെ ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ഭയങ്കര വിഷമത്തിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് കരയുന്നുണ്ടാകാം. അപ്പൊ നമ്മുടെ മനസ്സ് വളരെ വിഷമത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിലും നമ്മുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ കണ്ണ് അതുപോലെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെയും അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ആ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സൺ നന്നായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ തേർട്ടി കിട്ടിയിട്ടുണ്ട്. Yes, third party within one day, Saturday, Revathi നാള്, ആയില്യം നാള്, പതിനേഴാം തീയതി, Virgo, ego, pure communication and brown eyes. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ആറ് ദിവസത്തെ ഡിസ്കൗണ്ട്. പേഴ്സണൽ റീഡിംഗ് ഈ ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.